മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾ നമസ്കരിച്ചു കൊള്ളിൻ എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സല്ലൂ കമാ റഅയ്തുമൂനി, നാം നമസ്കരിച്ച് കാട്ടിയതുപോലെ നിങ്ങൾ നമസ്കരിക്കാൻ. വെറും രണ്ട് സെക്കൻഡിൽ തീർക്കേണ്ട കാര്യമല്ല റുക്കു. റുക്കുവിനെ പറ്റി മാത്രം അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ പതിമൂന്നിടങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. റുക്കു ചെയ്യുന്നവരെ പുകഴ്ത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല എട്ട് സ്ഥലങ്ങളിൽ എട്ട് ആയത്തുകളിലായിട്ട് പറയുന്നുണ്ട്. ആദ്യം സൂറ ആലി ഇമ്രാൻ നാൽപ്പത്തിമൂന്നാമത്തെ ആയത്തിൽ മറിയം അലി ഇസ്ലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു പറയുന്നുണ്ട്, യാ മറിയം ഉഖ്നുതി ലിറബ്ബികി വസ്ജുദി വർകുഇ മഅർ റാകിഈൻ. മറിയമ്മിനെ വിളിച്ചുകൊണ്ട് അള്ളാഹ് പറയാണ്, മറിയമേ, നീ അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് ഇബാദത്ത് ചെയ്യുക, അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് സുജൂദ് ചെയ്യുക, അള്ളാഹുവിന് വേണ്ടി റുക്കൂ ചെയ്യുന്നവരോടൊപ്പം നീ എനിക്കും റുക്കൂ ചെയ്യ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല മറിയം അലൈഹി സ്വലാത്തു വസ്സലാമയോട് സൂറ ആലി ഇമ്രാനിൽ പറയാണ്. അടുത്തതായിട്ട് ഹസ്രത്ത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയും മകൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയും വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഏ ഇബ്രാഹിമേ, ഏ ഇസ്മായിലെ, കഅബത്തുള്ളാനെ റുക്കൂ ചെയ്യാൻ വേണ്ടിയിട്ട് മക്കൾ വരും, ജനങ്ങൾ വരും, അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കഅബത്തുള്ളായെ ശുദ്ധിയാക്കി വെക്കാൻ, വൃത്തിയാക്കി വെക്കാൻ. وَإِذْ جَعَلْنَا الْبَيْتَ مَثَابَةً لِلنَّاسِ وَأَمْنًا وَاتَّخِذُوا مِنْ مَقَامِ إِبْرَاهِيمَ مُصَلًّى وَعَهِدْنَا إِلَى إِبْرَاهِيمَ وَإِسْمَاعِيلَ أَنْ طَهِّرَا بَيْتِيَ لِلطَّائِفِينَ وَالْعَاكِفِينَ وَالرُّكَّعِ السُّجُودِ. ഇബ്രാഹിമേ, മകൻ ഇസ്മായിലെ, നിങ്ങൾ കഅബത്തുള്ളയെ ശുദ്ധിയാക്കി വെക്കാൻ, അതിനെ റുക്കൂ ചെയ്യുവാൻ സുജൂദ് ചെയ്യാൻ വേണ്ടിയിട്ട് ജനങ്ങൾ വരുന്നതാണ്. റുക്കൂ വെറും നിസ്സാരമായ കാര്യമല്ല, വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കാര്യമാണ്. റുക്കൂ ചെയ്യുമ്പോൾ അവന്റെ ശിരസ്സുകളെ അള്ളാഹുവിലേക്ക് കുനിക്കുന്നു, അവന്റെ നോട്ടം താഴേക്കാകുന്നു, അള്ളാഹുവിന്റെ ഓർമ്മ അവന്റെ ഹൃദയത്തിലേക്ക് വരണം. അള്ളാഹുവിന്റെ മുന്നിലാണ് നാം.